ത്രില്ലർ വിട്ട് ഒരു കളിയുമില്ല ഇപ്പോൾ മലയാള സിനിമയ്ക്ക്. ഈ വർഷം തുടങ്ങിയത് തന്നെ ത്രില്ലർ ചിത്രങ്ങളിലൂടെയായിരുന്നു. അക്കൂട്ടത്തിലേക്ക് എത്തിയ പുതിയ ഒരു ചിത്രമാണ് ബേസിൽ ജോസഫ്, saubinshahir എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ പ്രാവിൻകൂട് ഷാപ്പും. ഒരു കള്ള് ഷാപ്പും അതിനുള്ളിൽ നടക്കുന്ന ഒരു കൊലപാതകവും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന അന്വേഷണവുമാണ് ചിത്രത്തിൻ്റെ പ്രമേയം. നവാഗതനായ ശ്രീരാജ് ശ്രീനിവാസൻ ആണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. പ്രാവിൻകൂട് എന്നൊരു ഷാപ്പിനെ കേന്ദ്രീകരിച്ചാണ് ചിത്രത്തിൻ്റെ കഥ പോകുന്നത്. ആദ്യ പകുതിയിൽ തന്നെ ചിത്രം പൂർണ്ണമായി ത്രില്ലർ ട്രാക്കിലേക്ക് പ്രേക്ഷകനെ കൊണ്ടുചെന്ന് എത്തിക്കുന്നുണ്ട്. കഥാപാത്രങ്ങളുടെ ഡീറ്റെയിലിംഗ് കൊണ്ടുവരുന്നതിലും സംവിധായകൻ അതീവ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. ഓരോ ചെറിയ കാര്യങ്ങളിൽ പോലും പ്രേക്ഷകന് അത് കാണുവാനായിട്ട് സാധിക്കും. ഏറെക്കുറെ കഥയും സംഭവങ്ങളുമൊക്കെ നമ്മളാകുന്ന പ്രേക്ഷകനെ ഊഹിച്ചെടുക്കാമെങ്കിലും ആദ്യ അവസാനം വരെ ഒരു ആകാംക്ഷ നിലനിർത്തിക്കൊണ്ടുപോകാൻ സംവിധായകന് ആയിട്ടുണ്ട്. ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിയിലാണ് കഥ ഉദ്വേഗജനകമായി തീരുന്നത്. ആദ്യ ചിത്രത്തിൽ തന്നെ പ്രേക്ഷകനെ പിടിച്ചിരുത്താനും സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. ശ്രീരാജ് ശ്രീനിവാസൻ തന്നെയാണ് ചിത്രത്തിന് കഥയൊരുക്കിയിരിക്കുന്നത്. തിരക്കഥയിലുള്ള ചില പോരായ്മകൾ സിനിമയെയും ചെറിയ തോതിൽ ബാധിച്ചിട്ടുണ്ട് എന്നതൊഴിച്ചാൽ പിന്നെ കുഴപ്പമില്ല. ചിലയിടങ്ങളിലൊക്കെ ഒരു തുടർച്ചയില്ലായ്മകളും കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന പോലെയുമൊക്കെ നമുക്ക് അനുഭവപ്പെടാം. ചിത്രത്തിൽ പലയിടത്തും ഡാർക്ക് ഹ്യൂമറിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുമുണ്ട് സംവിധായകൻ. മുഴുവനായും അത് വിജയിച്ചു എന്ന് പറയാനാകില്ലെങ്കിലും ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. അടിച്ചമർത്തപ്പെട്ടവൻ്റെയും അവഗണിക്കപ്പെട്ടവരെയുമൊക്കെ അവസ്ഥ ചെറിയ രീതിയിൽ അവതരിപ്പിക്കാനുള്ള ശ്രമവും ശ്രീരാജ് നടത്തി നടത്തിയിട്ടുണ്ട്. എങ്കിൽ അത് ഡയലോഗിൽ മാത്രം ഒതുങ്ങിപ്പോയി എന്ന് നമുക്ക് പറയാം. പെർഫോമൻസിലേക്ക് വന്നാൽ ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളും കൃത്യമായ സ്പേസ് നൽകിയിട്ടുണ്ട് സംവിധായകൻ. അതിപ്പോൾ ഷാപ്പിലുള്ള ആളുകൾക്കായാലും പോലീസ് കഥാപാത്രങ്ങൾക്കായാലും അങ്ങനെ തന്നെ. സ്ഥിരം നമ്മൾ കണ്ടിട്ടുള്ള ഒരു പോലീസ് കഥാപാത്രമായല്ല ബേസിൽ ജോസഫ് ചിത്രത്തിൽ എത്തുന്നത്. S I Santhosh C J എന്ന കഥാപാത്രത്തെയാണ് ബേസിൽ അവതരിപ്പിക്കുന്നത്. തുടക്കത്തിൽ തന്നെ എസ് എസ് ഐ സന്തോഷ് എങ്ങനെയാണെന്നൊരു ധാരണ പ്രേക്ഷകന് മുമ്പിൽ വയ്ക്കുന്നുണ്ട് സംവിധായകൻ. അതായത് പത്തു മണിക്കൂർ കൊണ്ടും പത്തു മിനിറ്റ് കൊണ്ടുമൊക്കെ ശാസ്ത്രീയമായി കേസുകൾ തെളിയിക്കുന്ന ഒരു പോലീസുകാരനാണ് സന്തോഷ്. ആദ്യ അവസാനം വരെ ബേസിലിൻ്റെ കയ്യിൽ സന്തോഷ് എന്ന കഥാപാത്രം വളരെ ഭദ്രമായിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. അടുത്തത് ഭിന്നശേഷിക്കാരനായ കണ്ണൻ എന്ന കഥാപാത്രത്തെ സൗബിനും മികച്ചതാക്കി. നാട്ടിൻപുറത്തെ ഷാപ്പിലെ ഒരു തൊഴിലാളിയായും മജീഷ്യനായും സൗബിൻ പല ഇടങ്ങളിലും വിസ്മയിച്ചിട്ടുണ്ട്. ബോഡി ലാംഗ്വേജിലുമെല്ലാം സൗബിൻ അതീവ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. സുനിൽ എന്ന കഥാപാത്രമായത് ചെമ്പൻ വിനോദും ഗംഭീരമാക്കിയിട്ടുണ്ട്. മെറിൻഡയായി വന്ന ചാന്ദിനി ശ്രീധരും കയ്യടി നേടി. അതുകൂടാതെ ചിത്രത്തിന്റെ ഏറ്റവും കയ്യടി അർഹിക്കുന്ന പാർട്ട് ഛായാഗ്രഹണം തന്നെയാണ്. സ്ക്രീനിൽ നിന്ന് ഒരു നിമിഷം പോലും കണ്ണെടുക്കാനാവാത്ത വിധമാണ് ഷൈജുവിന്റെ ഛായാഗ്രഹണം. ഓരോ ഫ്രെയിമും അത്ര ഭംഗിയോടെയാണ് അദ്ദേഹം പകർത്തിയിരിക്കുന്നത്. രാത്രിയായാലും പകലായാലും ക്ലോസപ്പ് ഷോട്ടുകളായാലും നൂറ് ശതമാനം പെർഫെക്റ്റായി തന്നെ ഷൈജു ഒരുക്കിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ പറയുകയാണെങ്കിൽ വിഷ്ണു വിജയുടെ സംഗീതമാണ് അഭിനന്ദനം അറിയിക്കുന്ന മറ്റൊരു ഘടകം. ബേസിലിന്റെ ചില സീനുകളിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒഴിവാക്കാമായിരുന്നു എന്നതൊഴിച്ചാൽ പശ്ചാത്തല സംഗീതവും സിനിമയ്ക്കൊപ്പം തന്നെ നിന്നു. സംഘട്ടനവും അത്ര മികച്ചതായി നമുക്ക് തോന്നാനായിട്ട് വഴിയില്ല. ഒരു കഥാപാത്രം ക്രൂരനാണ് അല്ലെങ്കിൽ മോശമാണെന്ന് കാണിക്കാൻ വേണ്ടി അനാവശ്യമായി ചില സംഘട്ടനങ്ങൾ ചെയ്തതുപോലെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ ഷാപ്പിൽ നടക്കുന്ന സംഘട്ടനമൊക്കെ തികച്ചും നമുക്ക് ഒരു അരാജകമായി തന്നെ തോന്നാം. ശിവജിത്ത് അവതരിപ്പിച്ച ബാബു എന്ന വില്ലൻ കഥാപാത്രത്തിനും തീരെ ഒരു ഗുമ്മില്ലാതെ പോയി എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഒരു കാരണമില്ലാതെ കുറേ ആളുകളെ ഓടിച്ചിട്ട് തല്ലുന്നതും വെള്ളത്തിൽ മുക്കി ആളുകളെ കൊല്ലുന്നതിലും മാത്രമായി വില്ലൻ കഥാപാത്രം ഒതുങ്ങിപ്പോയി എന്ന് നമുക്ക് ഒരു സങ്കടം പറയാം. വേണ്ട രീതിയിൽ ആ കഥാപാത്രത്തിന് ഒരു ബിൽഡപ്പ് കൊടുക്കാനോ ഡെവലപ്പ് ചെയ്യാനോ ഒന്നും സംവിധായകന് ചിത്രത്തിൽ കഴിഞ്ഞിട്ടില്ല എന്നത് ഖേദകരമാണ്. ത്രില്ലർ ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചിത്രം തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.